ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം നീക്കൽ ചെയ്യേണ്ടതിന്റെ ഉത്തരവാദിത്തം നഗരസഭയ്ക്കാണെന്ന് വ്യക്തമാക്കി assistant railway divisional manager Viji. മാലിന്യം നീക്കാൻ നഗരസഭ അനുമതി ചോദിക്കുകയോ അപേക്ഷ സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്നും വിജി പറഞ്ഞു. ട്രെയിനിലെ മാലിന്യങ്ങൾ തോട്ടിലേക്കല്ല ഒഴുക്കുന്നത്. ട്രെയിനുകളിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ പ്രത്യേക സംവിധാനമുണ്ടെന്നും അവർ വ്യക്തമാക്കി. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാനിറങ്ങിയ ശുചീകരണ തൊഴിലാളി ജോയിയെ കാണാതായ സംഭവത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നതിനിടെ മേയർ ആര്യ രാജേന്ദ്രൻ അടക്കമുള്ളവർ റെയിൽവേയെ പഴിചാരിയതിന്റെ പശ്ചാത്തലത്തിലാണ് വിജിയുടെ വാക്കുകൾ. ശുചീകരണ തൊഴിലാളിയെ കണ്ടെത്തുന്നതിനായുള്ള രക്ഷാപ്രവർത്തനത്തിന് റെയിൽവേ എല്ലാ പിന്തുണകളും നൽകുന്നുണ്ട്. രക്ഷാദൗത്യം സംഘത്തിന് ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങളും ഉപകരണങ്ങളും റെയിൽവേ നൽകിയിട്ടുണ്ട്. ടണലിന്റെ അകത്തുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യേണ്ടത് നഗരസഭയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ വർഷങ്ങളിൽ ടണൽ വൃത്തിയാക്കിയത് നഗരസഭയാണ്. റെയിൽവേയുടെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നും ഉറപ്പാണ്, വിജി പറഞ്ഞു. ടണൽ വൃത്തിയാക്കാനുള്ള അനുമതി ആവശ്യപ്പെട്ട് ഒരു തവണ പോലും നഗരസഭ കത്ത് നൽകിയിട്ടില്ല. അനുവാദം ചോദിച്ച് അനുമതി നൽകിയില്ലെന്ന മേയർ ആര്യ രാജേന്ദ്രന്റെ വാദം പച്ചക്കള്ളമാണെന്നും മാലിന്യം നീക്കം ചെയ്യാൻ കോർപ്പറേഷൻ അസൗകര്യം പ്രകടിപ്പിച്ചതിനാലാണ് റെയിൽവേ ശുചീകരണ പ്രവർത്തനം ഏറ്റെടുത്തതെന്നും റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞു. മാലിന്യങ്ങൾ വരുന്നത് നഗരസഭയുടെ ഭാഗത്തു നിന്നാണ്. ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൽ റെയിൽവേയും നഗരസഭയും കൂട്ടായ പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത്. എന്നാൽ പലപ്പോഴും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് അത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. ദുഷ്കരമായ സാഹചര്യത്തിലും ആമയിഴഞ്ചാൻ തോട്ടിൽ രക്ഷാപ്രവർത്തനം നടത്തിയ അഗ്നിശമന ദൗത്യ സംഘത്തെ അഭിനന്ദിച്ച് ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. വളരെയധികം ദുഷ്കരമായ സാഹചര്യത്തിലും രക്ഷാപ്രവർത്തനം നടത്തുന്ന എൻഫോഴ്സ് സംഘത്തിന്റെ കഠിന പ്രയത്നം കാണാതെ പോകരുതെന്നും കാണാതായ ജോയിയെ വേഗത്തിൽ കണ്ടെത്താൻ സാധിക്കട്ടെയെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു.